നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇസ്രയേലുമായി ഒരു ബില്യൺ ഡോളറിലധികം വരുന്ന പുതിയ ആയുധ ഇടപാട് അമേരിക്ക നടത്തുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ടാങ്ക്, വെടിമരുന്ന്, സൈനിക വാഹനങ്ങൾ, മോട്ടാർ റൗണ്ടറുകൾ എന്നിവയുൾപ്പെടെയാണ് നൽകുന്നത്. ഇറാനുമായുള്ള സംഘർഷ സാധ്യത കൂടി പരിഗണിച്ചാണ് നടപടി. ബൈഡൻ ഭരണകൂടം നിർദ്ദേശിച്ച കരാറിൽ എഴുന്നൂറ് മില്യൺ ഡോളറിന്റെ നൂറ്റി ഇരുപത് എം എം ടാങ്ക് വെടിമരുന്ന്, അഞ്ഞൂറ് മില്യൺ ഡോളറിന്റെ യുദ്ധവാഹനങ്ങൾ, നൂറ് മില്യൺ ഡോളറിന്റെ നൂറ്റി ഇരുപത് എം എം മോട്ടാർ റൗണ്ടറുകൾ എന്നിവ ഉൾപ്പെടുന്നുവെന്ന് യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാൾസ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്തു. ഇത് ഹമാസിന്റെ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം ഇസ്രയേലുമായുള്ള ഏറ്റവും പുതിയ ആയുധ വിൽപ്പനയാകും. ഇത്രയുമധികം ആയുധങ്ങൾ നൽകാൻ മാസങ്ങൾ പിടിക്കുമെന്നാണ് വിവരം. കൂടാതെ യു എസ് കോൺഗ്രസിന്റെ അനുമതിയും ആവശ്യമാണ്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന കൂട്ടക്കുരുതിയെ സഹായിക്കുന്ന അമേരിക്കൻ ഭരണകൂടത്തിന്റെ നിലപാടിനെതിരെ വലിയ വിമർശനങ്ങളാണ് ലോകമെമ്പാടും ഉയരുന്നത്. ഇതിനിടയിലാണ് വീണ്ടും ആയുധങ്ങൾ കൈമാറാൻ ശ്രമം നടക്കുന്നത്. ഇസ്രയേൽ നടത്തുന്ന ആസൂത്രിത വംശഹത്യയിൽ ഗാസയിൽ ഇതുവരെ മുപ്പത്തിനാലായിരത്തിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിലധികവും കുട്ടികളും സ്ത്രീകളുമാണ്. ഇസ്രയേലുമായുള്ള ആയുധ വിൽപ്പന റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ മാസം അര ഡസൻ ഡെമോക്രാറ്റിക് സെനറ്റർമാർ പ്രസിഡന്റ് ജോ ബൈഡന് കത്തയച്ചിരുന്നു. അമേരിക്കയുടെ സഹായ വിതരണം തടസ്സപ്പെടുത്തുന്ന രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ വിൽക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ നിയമത്തിന്റെ ലംഘനമാണെന്ന് കത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇസ്രയേലിലേക്കുള്ള ആയുധങ്ങളുടെ കയറ്റുമതി നിരീക്ഷിക്കാനും ഇസ്രയേൽ സൈന്യത്തിന് ലഭിക്കുന്ന ആയുധങ്ങൾ പലസ്തീൻ ജനതയ്ക്ക് നേരെ ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനും സ്വതന്ത്ര അന്വേഷണ സംഘത്തെ നിയോഗിക്കണമെന്നായിരുന്നു യു എൻ മനുഷ്യാവകാശ സമിതി പ്രമേയത്തിൽ പാസാക്കിയത്. ഹമാസിന്റെ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം ഇസ്രയേലിനുള്ള ഏറ്റവും വലിയ പാക്കേജ് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഈ പാക്കേജ് നിലവിൽ കോൺഗ്രസിന് മുമ്പിലുള്ള സൈനിക സഹായ കരാറിന് പുറമേയായിരിക്കും എന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിൽപ്പനയ്ക്ക് യു എസ് കോൺഗ്രസിന്റെ അനുമതി ആവശ്യമാണെന്നും ഡെലിവറി ചെയ്യാൻ മാസങ്ങളോ വർഷങ്ങളോ എടുക്കുമെന്നുമാണ് അതിൽ പറയുന്നത്. അഭിപ്രായത്തിനുള്ള അനഡോലു ഏജൻസിയുടെ അഭ്യർത്ഥനയോട് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉടൻ പ്രതികരിച്ചിട്ടില്ല. ഗാസയിൽ കൊല്ലപ്പെട്ട മുപ്പത്തിനാലായിരത്തിലധികം പലസ്തീനികളിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണെന്ന് അന്താരാഷ്ട്ര നിയമങ്ങളുടെയും യു എസ് നിയമങ്ങളുടെയും ലംഘനത്തെക്കുറിച്ചുള്ള വിശ്വസനീയമായ റിപ്പോർട്ടുകൾ എന്നിവയ്ക്കിടയിൽ ടെൽ അവീവ് സിവിലിയന്മാരെ ലക്ഷ്യം വെച്ചിട്ടുള്ള റിപ്പോർട്ടുകൾക്കിടയിൽ ഇസ്രയേലിന് സൈനിക സഹായം നൽകിയതിന് യു എസ് വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. രാഷ്ട്രീയ സ്വാധീനം, സൈനിക ശേഷി, ഇന്റലിജൻസ് മികവ് എന്നിങ്ങനെ പല മേഖലകൾ മുന്നിലുള്ള രാജ്യമാണ് ഇസ്രയേൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ U S News and World Report പ്രകാരം ലോകത്തെ നാലാമത്തെ സൈനിക ശക്തിയാണ് ഇസ്രയേൽ. അതായത് അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കും മാത്രം പിന്നിൽ. ലോകത്തെ ഏറ്റവും ആധുനികമായ സൈന്യങ്ങളിൽ ഒന്നാണ് അവരുടെ വായുസേന. ആധുനിക എഫ് തേർട്ടി ഫൈവ് പോർ വിമാനങ്ങളടക്കം ഇസ്രയേൽ വ്യോമസേനയ്ക്ക് സ്വന്തമാണ്. പരമാവധി കൃത്യതയോടെ ലക്ഷ്യത്തിലെത്തി നിയന്ത്രിത സ്ഫോടനം നടത്തുന്ന സ്മാർട്ട് ബോംബുകളും ഇസ്രയേലിനുണ്ട്. അഞ്ഞൂറ് മെർക്കാവ ടാങ്കുകളാണ് ഇസ്രയേലിന്റെ കരയുദ്ധത്തിലെ കരുത്ത്. മിസൈലുകളെയും ഡ്രോണുകളെയും ലക്ഷ്യത്തിലെത്തും മുമ്പേ തകർക്കുന്ന അയൺ ഡോം സംവിധാനങ്ങളും മിസൈൽ വേധ സംവിധാനങ്ങളും ഇസ്രയേലിന്റെ കരുത്താണ്. Stockholm International Peace Research Institute റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രയേലിന്റെ കൈവശം എൺപത് ആണവ ബോംബുകളുണ്ട്. ഇതിൽ മുപ്പതെണ്ണം വിമാനങ്ങളിൽ നിന്നും തൊടുക്കാവുന്ന ഗ്രാവിറ്റി ബോംബുകളും ബാക്കി അൻപതെണ്ണം മധ്യദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് തൊടുക്കാവുന്നവയാണ്. ഇവയ്ക്ക് പുറമെയാണ് ഇസ്രയേലുമായി ഒരു ബില്യൺ ഡോളറിലധികം വരുന്ന പുതിയ ആയുധ ഇടപാട് അമേരിക്ക നടത്തുന്നത്.
ഇറാന്റെ മിന്നലാക്രമണം കാര്യമായ നാശനഷ്ടങ്ങളില്ലാതെ പ്രതിരോധിക്കാൻ ഇസ്രയേലിനെ സഹായിച്ചത് ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ മികവ് തന്നെയാണ്. ഇറാൻ അയച്ച ഡ്രോണുകളെയും മിസൈലുകളെയും തകർക്കാൻ ഇസ്രയേലിന് ചെലവായത് അൻപത്തിയഞ്ച് കോടി ഡോളർ, അതായത് നാലായിരത്തി അറുന്നൂറ് കോടിയോളം രൂപ എന്നാണ് പുറത്തുവന്ന വിവരങ്ങൾ. ഡേവിഡ് സ്ലിംഗ് വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇസ്രയേൽ പ്രധാനമായും ഇതിനായി ഉപയോഗിച്ചത്. ഇതിനു പുറമെ ഇന്ധനത്തിന്റെയും മറ്റ് ആയുധങ്ങളുടെയും ചെലവും ഉൾപ്പെടുന്നു. നൂറ് ഇസ്രയേലി യുദ്ധവിമാനങ്ങളാണ് ആറ് മണിക്കൂർ ആകാശത്ത് പറന്നത്. ഇതിന്റെ ചെലവ് കണക്കിലെടുത്ത് ടെൽ അവീവിലെ Institute for National Security Studies ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ന്യൂസ് ഡെസ്ക് malayalivartha.